സന്തോഷം എല്ലാ തരത്തിലും എത്തിയിരുന്നു. എനിക്ക് സന്തോഷം കൊണ്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല എന്നുള്ള അന്നത്തെ കുട്ടിയാണ്.
ടീച്ചറോട് ചേർന്ന് കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്.
മോന് മോന് ചേരും, മോന് ചേരും, മോന് ചേരും, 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 ചേരും. അല്ല, അവർ അവരെ മുറിക്കട്ടെ, ഞാൻ സാക്ഷിയാവും. അതാ അതാ നല്ലത്, അതാ നല്ലത്, അതാ നല്ലത്. ഹാപ്പി. സന്തോഷം, സന്തോഷം. ആ ആ ആ ആ കണ്ടു. അതെ അതെ, ഞങ്ങളൊരു ഫംഗ്ഷനിൽ വെച്ച് കണ്ട് കണ്ടിരുന്നു.
സാർ ഒരുപാട് സന്തോഷം വന്നത് എന്തെങ്കിലും ഒന്ന് സംസാരിക്കണം.
വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിനാണ് നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. ആയിരം പൂർണ്ണ ചന്ദ്രന്മാരെ കണ്ട ടീച്ചർക്ക് ഒരായിരം ജന്മാശംസകൾ നേരുകയാണ്. ഈ ശതാഭിഷേകത്തിൽ സംബന്ധിക്കാൻ കഴിഞ്ഞത് വ്യക്തിപരമായിട്ട് എനിക്കും വളരെ വളരെ നിർവൃത്തിയുള്ള ഒരു കാര്യമാണ്. കാരണം ഞാൻ വേങ്ങര ഹൈസ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തുണ്ടായ ഒരു അനുഭവം ഞാൻ എൻ്റെ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല എൻ്റെ പുസ്തകത്തിലും പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ അന്ന് ഈ നാട്ടിൽ പഠിക്കുന്ന കുട്ടികൾ ഡ്രോപ്പ് ഔട്ടായി പോകുന്ന കാര്യം സർവ്വസാധാരണമായിരുന്നു. അങ്ങനെ എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരുപാട് ആൾ എന്നല്ല, മിക്ക ആളുകളും ഡ്രോപ്പ് ഔട്ടായി പോയിട്ടുണ്ട്. ഞാനും അങ്ങനെ ഡ്രോപ്പ് ഔട്ട് ആവേണ്ടതാണ്. പക്ഷേ ആവാതിരുന്നത് ടീച്ചറെ കൊണ്ടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു ദിവസം ടീച്ചർ എന്നോട് പറഞ്ഞു, സ്വല്പമൊക്കെ പഠിക്കുന്ന കുട്ടിയാണല്ലോ, മാത്രമല്ല പോയി മേലോട്ട് കയറി പഠിക്കാനുള്ള പോയി പഠിക്കാനുള്ള സൗകര്യമുണ്ട്, എവിടെയെങ്കിലും പോയി പഠിച്ചൂടെ എന്ന് ചോദിച്ചു. ഈ ചോദ്യം എന്നെ സ്വാധീനിച്ചു. ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞ് ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് വിട്ട് ബോർഡിങ്ങിൽ പോയി പഠിച്ചു. പിന്നെ ഇന്നിപ്പോൾ പൊതുജീവിതത്തിൽ ഞാൻ എന്തായോ അത് ആ ഒരു ടേണിങ് പോയിൻ്റാണ് എന്ന് ഞാൻ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്.
അപ്പം ആദ്യം പറയുന്നതല്ല, പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ട് എൻ്റെ ഇൻ്റർവ്യൂവിലൊക്കെ.
ഒമ്പതാം ക്ലാസ്സിൽ എത്തിയ സമയത്താണ് ഒരു ടീച്ചർ ഉണ്ടായിരുന്നു, ജാനകി ടീച്ചർ. ടീച്ചർ ഒരു ദിവസം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എന്തിനാ ഇവിടെ കിടന്നിങ്ങനെ, അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ടല്ലോ, വേറെ എവിടെയെങ്കിലും ബോർഡിങ് പോയി പഠിക്ക്, നീ പോയി ദൂരെ എവിടെയും പോയി പഠിക്ക് എന്ന് പറഞ്ഞു. ഒമ്പതാം ക്ലാസ്സിൽ എത്തിയപ്പോൾ അന്ന് വൈകുന്നേരം ഞാൻ വീട്ടിൽ വന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, എൻ്റെ ആഗ്രഹത്തിന് ഒരു കൊല്ലം പത്താം ക്ലാസ് കൊണ്ടുപോയി ചേർത്തു. ആ ഒരു പത്താം ക്ലാസ്സിൽ ജെ ഡി ടിയിൽ കൊണ്ടുപോയി ചേർത്തത് ആണ് എൻ്റെ ജീവിതത്തിൽ വലിയ ഒരു ടേണിംഗ് പോയിൻ്റായത്.
അപ്പോൾ അന്നൊക്കെ ഞാൻ ജാനകി ടീച്ചറുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്നും ടീച്ചറുടെ പേര് ഓർത്തു, ടീച്ചറെ ഓർത്തു എന്നുള്ളതിൻ്റെ ഒരു തെളിവായി ഞാൻ അത് പറയാണ്. പക്ഷേ കണ്ടുമുട്ടിയിരുന്നില്ല. ബിസി ലൈഫിൻ്റെ ഇടയിൽ കണ്ടുമുട്ടി. ഇടയ്ക്കൊരു ദിവസമാണ് അന്നൊരു ഫംഗ്ഷനിൽ വെച്ച് അനിയത്തിയെ കണ്ടു, സരോജിനി ടീച്ചറെ കണ്ടു. അവിടെ വെച്ച് സദസ്സിൽ നിന്ന് ഇറങ്ങി വന്ന് എന്നോട് പറഞ്ഞു. അപ്പോഴാണ്
സുഖല്ലേ?
തന്നെ ഞാൻ ടീച്ചർ അനിയത്തെ ഞാൻ
ആ, ഞാൻ ടീച്ചർ അനിയത്തിയാണ്. ഞാൻ ടീച്ചർ
ഉണ്ട് malappuram ത്തുണ്ട്.
malappuram ത്തോടെ.
malappuram ത്ത് നമ്മുടെ സ്വലാത്ത് നഗർ, സ്വലാത്ത് നഗറിന്റെ എൽ പി സ്കൂൾ.
ആ ആ ആ ആ ആ ആ കേട്ടിട്ടുണ്ട്. ആ, ഞാൻ കണ്ടില്ല. ഞാൻ ടീച്ചറായ ഒരു ദിവസം പോയി കാണാം.
അറിയാം സാറിന്.
പുറത്തിറങ്ങലുണ്ടാ? കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ വാടി പിടിക്കണം. എന്താ വെച്ചാല് ഒന്ന് വീണു. കാരണം ഇവിടെ എല്ല് പൊട്ടി ഒരു ആ
ആ, ഞാൻ പോയി കാണും ഒരു കേട്ടോ. എവിടെന്നാ പറഞ്ഞേ?
സ്വലാത്ത് നഗറിന്റെ മുന്നിലൊരു എൽ പി സ്കൂളുണ്ട്.
സ്വരാജ് നഗർ.
സ്വലാത്ത് നഗർ.
ആ സ്ഥലം. ആ, ഫൈൻ ഫൈൻ ഫൈൻ.
ആ ആ മുട്ടിപ്പടിയാണ്.
ആ, കുട്ടി പടി പടി ഞാൻ പോയി കാണാം.
ആ ഓക്കെ.
ആയിക്കോട്ടെ, ശരി ശരി.
മേൽമുറി ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതനുസരിച്ച് ഞാൻ പിന്നെ വീട്ടിൽ പോയി കണ്ടു.
വന്നോളൂ
ആ, നമസ്കാരം നമസ്കാരം.
വന്നോളൂ.
അവിടെ ഇരുന്നോളൂ, ഞാനിവിടെ ഇരിക്കാം.
ആ ഇങ്ങോട്ട് കിടക്ക് കിടക്ക്.
ആ, അവിടെ ആ
ആ കിടന്നോളൂ കിടന്നോളൂ കിടന്നോളൂ
യാദൃശ്ചികമായിട്ട് അവരെ കണ്ടപ്പോഴ, അനിയത്തി
വന്നോളൂ കേട്ടോ. ആ ഇരിക്കും ഇരിക്കും.
കണ്ടപ്പോഴേ ആണ് മനസ്സിലായത് ഇവിടെ താമസമുണ്ട് എന്നുള്ളത്.
ആ ഇരിക്കും. അനിയത്തിനോട് ചോദിച്ചു, ഞാനാണ് രചിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞു.
അതന്നെ. നിങ്ങൾ ഇവിടെ ഇരുന്ന് ഇതാണല്ലേ? എൻ്റെ അടുത്ത് ഒമ്പതാം ക്ലാസ്സിലെ എൻ്റെ ക്ലാസ്സിൻ്റെ ഫോട്ടുണ്ട്.
ആ ഇതാണ് മോളിതാണ്, മോനിതാണ്.
പക്ഷേ ആ ആ അത് ശരി.
ഇതിൽ ഇതാണ് ഒരനിയൻ, മറ്റേ അനിയൻ അന്നില്ല.
ആ ആ
സന്തോഷം പങ്കിട്ടു. ഈ മുഹൂർത്തത്തിൽ സാക്ഷിയാവുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ വളരെ വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. യാദൃശ്ചികമെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഹിസ്റ്ററിയാണ്. എന്നെ ഞാനാക്കി തീർത്ത ടീച്ചർക്ക് എല്ലാവിധ ആദരവും ആശംസകളും അർപ്പിക്കുന്നു. ജയ.
Thank you. അമ്മ എന്തെങ്കിലും ഒന്ന് പറയൂ. അമ്മ എന്തെങ്കിലും ഒന്ന് പറയൂ.
ഇപ്പോൾ
എനിക്ക് സന്തോഷം കൊണ്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യമാണ്. എൻ്റെ എംപ്ലോയ്മെൻറ്റ് ജീവിതകാലത്ത്, അധ്യാപിക അ- ആ, അധ്യാപന കാലത്തെ കുട്ടിയാണ്. അന്ന് എനിക്ക് ആദ്യമായിട്ട് അറുപത്തിരണ്ടിൽ ഞാൻ പാസ് ഔട്ടായി. അറുപത്തിരണ്ടിൽ തന്നെ എനിക്ക് ജോലി കിട്ടി എംപ്ലോയ്മെൻറ്റിൽ നിന്ന്. അന്നത്തെ അത് കിട്ടിയത് ആ, വേങ്ങര എട്ടാം കല്ലുങ്ങൽ എന്ന് പറയുമെന്ന്. അന്ന് ഒരു പാറപ്പുറത്ത് ഒരു എൽ ഷേപ്പ്ഡ് ബിൽഡിങ് അത്രയേ ഉള്ളൂ. അന്നത്തെ കുട്ടിയാണ്. അപ്പോൾ എനിക്ക് ഇതിലധികം നിങ്ങളെല്ലാവരും വന്നതിൽ ദാദാ സരൺ ടീച്ചർ അത്രയും ബുദ്ധിമുട്ടിയാണ് ഓരോരുത്തരും വന്നിട്ടുള്ളത്. സമയമില്ലാത്തവർ സമയം അഡ്ജസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലെനിക്ക് വ- വളരെയധികം സന്തോഷമുണ്ട്.
വളരെ സന്തോഷം.
ആ, തിരക്കേറിയ ഷെഡ്യൂളിൽ നിന്ന് പരിപാടിക്ക് സമയം കണ്ടെത്തിയ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
കണ്ടിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇങ്ങനെ തന്നെ വിളിക്കാന്ന് വിചാരിച്ചു.
ആ സന്തോഷം സന്തോഷം.
എനിക്ക് പിന്നീട് പറ്റിയില്ല.
ആഹാ ആ പിന്നുണ്ടായില്ല.
ബ്രദർ എല്ലാവരും ഒന്നിച്ച് പിന്നെ ഉണ്ടായില്ല.
ഞാനൊരു ദിവസം അങ്ങോട്ട് വന്നോളാം.
ആ വ-
ആ വന്നോളാം, സന്തോഷം.
ഒരുപാട് സന്തോഷം sir. Thank you.
ഞാൻ പോയിക്കോട്ടെ എന്നാൽ. എനിക്ക് കുറ്റിപ്പുറത്തൊരു പരിപാടി ഉണ്ടായിരുന്നു പോകാൻ.
അതെ, എന്തെങ്കിലും കഴിച്ചിട്ടുണ്ട്, എന്തെങ്കിലും കഴിച്ചിട്ടുണ്ട്.
ഞാൻ വന്നോളാം, ഒരു ദിവസം വന്നോളാം. ഏ കഴിച്ചു കഴിച്ചു കഴിച്ചു, കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ അവിടെ പോയിക്കോളാം. ഇനി ഒരു കല്യാണത്തിന് പോകാനുണ്ട്, ഞാൻ പോയിക്കോളാം. ശരി ശരി ശരി.
Thank you sir.
കണ്ടതിൽ വളരെ സന്തോഷം.